കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ 360 ഡിഗ്രി മെറ്റബോളിക് ഡിസീസ് മാനേജ്മെന്റ് സെന്റർ മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. പുതിയ വാർഡുകളുടെ ഉദ്ഘാടനം idukki MP Dean കുര്യാക്കോസും കീമോതെറാപ്പി യൂണിറ്റ് നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമിയും ഉദ്ഘാടനം ചെയ്തു.
ജീവിതശൈലി രോഗങ്ങൾ സാർവത്രികമായി മാറുന്ന ഈ കാലഘട്ടത്തിൽ രോഗം പ്രാരംഭ ദിശയിൽ തന്നെ കണ്ടെത്തി ചികിത്സ ഉറപ്പാക്കുകയാണ് മെറ്റബോളിക് ഡിസീസ് മാനേജ്മെന്റ് സെന്ററിന്റെ ലക്ഷ്യം. കട്ടപ്പന താലൂക്ക് ആശുപത്രിക്ക് സർക്കാർ അനുവദിച്ചിട്ടുള്ള ഹെൽത്ത് ഗ്രാന്റായ 45 ലക്ഷം രൂപ ഉപയോഗിച്ച് പ്രവർത്തനം ആരംഭിച്ച 360 ഡിഗ്രി മെറ്റബോളിക് ഡിസീസ് മാനേജ്മെന്റ് സെന്റർ മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തനങ്ങളിൽ ശ്രദ്ധേയമായ ഒന്നാണ് ആരോഗ്യ പരിപാലന രംഗത്തുണ്ടാകേണ്ട മാറ്റം. അതിൽ നമുക്ക് നല്ലവണ്ണം ശ്രദ്ധിക്കേണ്ടതും ആവശ്യമാണ്. നമ്മുടെ ജില്ലയിൽ നിലവിലുള്ള പ്രൈമറി ഹെൽത്ത് സെൻ്ററുകളും CHSCകളും താലൂക്ക് ആശുപത്രികളും ജില്ലാ ആശുപത്രിയും മെഡിക്കൽ കോളേജുമെല്ലാം അത്തരത്തിൽ ഉയർന്ന് ചിന്തിച്ച് പ്രവർത്തന സജ്ജമാക്കുന്നതിനുള്ള ശ്രമങ്ങൾ നല്ല നിലയിൽ തുടരുന്നുണ്ട്. എന്നാൽ പോരായ്മകളുമുണ്ട്. പ്രാഥമികാരോഗ്യ രംഗം നല്ല നിലയിൽ പോകുന്നൊരു സംസ്ഥാനമാണ് കേരളം. അത് നമ്മുടെ കണക്കല്ല, ആരോഗ്യ മന്ത്രാലയം കേന്ദ്ര ഗവൺമെൻറ് നടത്തിയിട്ടുള്ള പരാമർശങ്ങളിലും അത് വളരെ വ്യക്തമായി കാണാൻ കഴിയും. എന്നാൽ വർദ്ധിച്ചു വരുന്ന ഒട്ടേറെ പ്രത്യേകതയുള്ള ജീവിതശൈലി രോഗം ഒരു പ്രധാനപ്പെട്ട ഘടകമായി കാണുമ്പോഴും ഇതര ഡിസീസിനാവശ്യമായ സൗകര്യങ്ങൾ കൊണ്ടുവന്നെത്തിക്കാനുള്ള ശ്രമങ്ങളിലും കുറേ കൂടി നമുക്ക് ഉയർന്നു വരണം.
ജീവിതശൈലി പരിശോധനകളെ ഒരു കുടക്കീഴിലാക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാനത്തുടനീളം നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ഭാഗമായാണ് കട്ടപ്പന താലൂക്ക് ആശുപത്രിയും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മികച്ച സൗകര്യമുള്ള പുതിയ വാർഡുകൾ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് MP ഉദ്ഘാടനം ചെയ്തു. ക്യാൻസർ രോഗികൾക്ക് ഏറെ പ്രയോജനം ചെയ്യുന്ന കീമോതെറാപ്പി യൂണിറ്റ് നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു. പൊതുസമ്മേളനത്തിൽ കട്ടപ്പന മുനിസിപ്പൽ ചെയർപേഴ്സൺ ബീന ടോമി അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഉമാദേവി MR പദ്ധതി അവതരണം നടത്തി. നഗരസഭാ വൈസ് ചെയർമാൻ KJ Benny, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീലാമ്മ ബേബി, നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജാൻസി ബേബി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മനോജ് മുരളി, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിബി പാറപ്പായി, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ IB മോൾ രാജൻ, കട്ടപ്പന സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോയ് വെട്ടിക്കുഴി, താലൂക്ക് ആശുപത്രി RMO Jishanth B James, taluk ആശുപത്രി ഡെപ്യൂട്ടി സൂപ്രണ്ട് ഡോക്ടർ പ്രശാന്ത് VK, ആശുപത്രി വികസന സമിതി അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. IDUKKIVISION NEWS, Kattappana.